ഹായ്, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഒരു ഈവനിങ് വ്ലോഗാണ്. അപ്പം ഞങ്ങൾ ഒന്ന് പുറത്ത് പോവാണ്. ചുമ്മാ കുറച്ച് സാധനങ്ങൾ വാങ്ങിക്കാൻ വേണ്ടിയിട്ട് പോവാണ്, അല്ലാതെ പ്രത്യേകിച്ച് വലിയ കാര്യത്തിനൊന്നും വേണ്ടിയിട്ട് പോവല്ല. അപ്പം ഞങ്ങൾ വണ്ടി ഞങ്ങളുടെ വണ്ടിയിൽ തന്നെയാണ് പോകുന്നത്. ഇപ്പോൾ ഒരു ഒരു അഞ്ചേ മുക്കാൽ ആറ് മണി സമയമായിട്ടുണ്ട്. അപ്പം ഞങ്ങൾ പുറത്ത് പോയി. ആദ്യം ഒന്ന് മെഡിക്കൽ സ്റ്റോറിൽ പോകണം, മരുന്ന് വാങ്ങിക്കാനുണ്ട്. അപ്പോൾ അവിടുന്ന് മരുന്ന് വാങ്ങിക്കാൻ വേണ്ടിയിട്ട് ശ്രീഹരി മാത്രമേ കയറിയുള്ളൂ, ഞാൻ കയറിയില്ല. ഞാൻ പുറത്തവിടെ വായി നോക്കിക്കൊണ്ട് നിന്നു. പിന്നെ ശ്രീഹരി കയറിയിട്ട് മരുന്ന് വാങ്ങിച്ചുകൊണ്ട് തിരിച്ചു വന്നു. അപ്പോൾ മരുന്ന് ആ നമ്മുടെ ഇതിൻ്റെ സ്കൂട്ടറിനകത്ത് തന്നെ വെച്ചു. എന്നിട്ട് ഞങ്ങളിവിടെ അടുത്ത് ഞങ്ങളുടെ ഈ ജംഗ്ഷനിലൊരു ഹൈപ്പർ മാർക്കറ്റ് ഉണ്ട്, അവിടെ എല്ലാ സാധനങ്ങളും കിട്ടും. അവിടെ പോയി. ഇത് ഞങ്ങളുടെ ആ ജംഗ്ഷനിലുള്ള ഞങ്ങളുടെ അമ്പലമാണ്. അത് കഴിഞ്ഞിട്ട് അതിനകത്ത് ഞാൻ അധികം ഒന്നും എടുത്തില്ല, കാരണം എനിക്ക് എടുക്കാൻ ഒരു മടി, ഒരു ചമ്മൽ, എല്ലാവരും ഇങ്ങനെ നോക്കുന്നുണ്ട്. കുറച്ചിങ്ങനത്തെ ക്ലിപ്സൊക്കെ എടുത്ത് ഇവിടെ കുറേ മൺചട്ടിയൊക്കെ വാങ്ങാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. ഞാൻ ഇവിടുന്ന് വാങ്ങിക്കും മിക്കവാറും എനിക്ക് ആവശ്യമുള്ളത്. അതിനകത്ത് പ്ലേറ്റും ഗ്ലാസും എല്ലാം ഉണ്ട് മൺചട്ടിയുടെ. പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി. ഇറങ്ങിയപ്പോഴത്തേന് ഒരു ആറ് മണി കഴിഞ്ഞിട്ടുള്ളൂ. അപ്പോഴത്തേനും കുറച്ച് സന്ധ്യയായി. സന്ധ്യ മീൻസ് ഇപ്പം നേരത്തെ ആണല്ലോ രാത്രിയാവുന്നത്. അങ്ങനായി. അങ്ങനെ ഞങ്ങൾ സാധനം വാങ്ങിച്ചുകൊണ്ട് തിരിച്ച് വീട്ടിൽ വന്നു. ഇന്ന് കുറച്ച് ഒരു കുറച്ച് കുക്കിങ്ങും കാര്യങ്ങളും ഒന്നും പ്രത്യേകിച്ച് അങ്ങനെ വലുതായിട്ടൊന്നും ഇല്ല. കുറച്ച് ഐറ്റംസൊക്കെ ഇരിപ്പുണ്ട്. അപ്പോൾ അത് വെച്ചുള്ള ഒരു തട്ടിക്കൂട്ടിൽ കുക്കിങ്ങാണ്. അപ്പം ഞാൻ ഈ ഒരു മെയിനായിട്ടും ആ ഒരു പാത്രം വാങ്ങിക്കാൻ വേണ്ടിയിട്ടാണ് പോയത്, ഒരു ഗ്ലാസിൻ്റെ ഒരു പാത്രം. കാരണം എൻ്റെ ഉപ്പിൻ്റെ പാത്ര ഉപ്പിൻ്റെ നമ്മുടെ ഭരണിയുടെ അടപ്പ് എൻ്റെ കയ്യിൽ നിന്ന് വീണ് പൊട്ടിപ്പോയി. അത് ഈ സെറാമിക്കിൻ്റെയാണ്. പക്ഷെ ഞാൻ സെറാമിക്കിൻ്റെ നോക്കിയിട്ട് അവിടെ കണ്ടില്ല, ഗ്ലാസിൻ്റെയാണ് പിന്നെ ഞാൻ വാങ്ങിച്ചത്. അപ്പോൾ ഇതിൻ്റെ ഈ ഇതിൻ്റെ അടപ്പങ്ങ് പൊട്ടിപ്പോയി. അപ്പം ഞാനത് മാറ്റിയിടാൻ വേണ്ടിയിട്ട്, അപ്പോൾ അതുവരെ ഞാൻ ആ പ്ലേറ്റും കൊണ്ടാണ് അടച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ കുപ്പി വാങ്ങിച്ചത്. എനിക്ക് സെറാമിക്കിൻ്റെ വേണമെന്നുണ്ടായിരുന്നു, പക്ഷേ അതില്ലായിരുന്നു. അതുകൊണ്ട് ഞാൻ ഇത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്തു. പിന്നെ രാവിലത്തെ ചപ്പാത്തിയുടെ മാവ് കുഴ കുറച്ച് കുഴച്ച് ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അതും കൊണ്ട് ചപ്പാത്തി, പിന്നെ കുറച്ച് ചിക്കൻ കറിയുടെ ബാക്കി ഇരിപ്പുണ്ട്. അപ്പോൾ അതും കൊണ്ട് ആ ചിക്കൻ അത് അത് ഫുള്ളൊരു നല്ല മാംസമുള്ള പീസായിരുന്നു. അപ്പോൾ അത് ഞാനങ്ങ് പിച്ചിയിട്ടിട്ട് അത് ചൂടാക്കി ഇങ്ങെടുക്കും. അപ്പം ശ്രീഹരിക്കുള്ളതായി ചപ്പാത്തിയും ചിക്കനും. പിന്നെ എനിക്ക് കുറച്ച് പുട്ടിൻ്റെ പൊടി കുഴച്ചതിരിപ്പുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ പുട്ടും പഴവും മതി എനിക്ക്. ചിക്കൻ ഞാൻ എനിക്ക് കൂട്ടാൻ അന്ന് തോന്നിയില്ല, എന്തോ എനിക്ക് ഈ പറഞ്ഞ പോലെ മധുരം രാത്രി കഴിക്കണമെന്ന് തോന്നി. അപ്പം ഞാൻ പുട്ടും പഴവും പഞ്ചസാരയാണ് കഴിച്ചത്. അപ്പം ചപ്പാത്തി ഒരു മൂന്നാല് ചപ്പാത്തിക്കുള്ള മാവുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഞാൻ ചപ്പാത്തി ഉണ്ടാക്കി.
പിന്നെ ഞാൻ ആ ചിക്കൻ അങ്ങ് അത് രണ്ട് പീസ് ഫുൾ ഫ്ലഷായിരുന്നു. അപ്പോൾ അത് ഞാനിങ്ങനെ പിച്ചി ഇട്ടപ്പോഴത്തേനും അതങ്ങ് ഒരു അഡ്ജസ്റ്റ്മെൻറ്റിൽ അങ്ങ് ആക്കി. ചില ദിവസമൊക്കെ നമ്മൾ അങ്ങനെയാണല്ലോ, എല്ലാം ഒരു അഡ്ജസ്റ്റ്മെൻറ്റിൽ അങ്ങ് പോവും. കൂടുതൽ ഞാൻ കുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് നിന്നില്ല. കൂടുതലൊന്നും എനിക്ക് പണിയെടുക്കാൻ മടിയായിരുന്നു. അല്ലെങ്കിൽ എനിക്കും കൂടെ ഇനി ചപ്പാത്തിയുടെ മാവൊക്കെ പരത്തി എല്ലാം ഉണ്ടാക്കി വരുമ്പോഴത്തേനും എനിക്കെന്താണെന്ന് തോന്നിയില്ല. അപ്പം പിന്നെ ഉള്ളത് കൊണ്ടെല്ലാം അങ്ങ് ബാക്കി ഇരിക്കുന്നതും കൊണ്ടെല്ലാം അങ്ങ് അഡ്ജസ്റ്റ് ചെയ്തു. അപ്പോൾ ഇത് ഉച്ചയ്ക്ക് വെച്ച ഒരു ചിക്കൻ കറിയാണ്. അപ്പോൾ അതിൻ്റെ ബാക്കി പിന്നെ കുറച്ച് തേങ്ങ പുട്ടിന് വേണ്ടിയിട്ടുള്ള പൊടി കുഴച്ചത് രാവിലത്തെ ആണെന്ന് തോന്നുന്നു ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പുട്ടും പഴവും പഞ്ചസാരയും, എനിക്കിഷ്ടമാണ് പുട്ടും പഴവും പഞ്ചസാരയും കഴിക്കാൻ. നമുക്ക് മധുരമൊക്കെ കഴിക്കണമെന്ന് തോന്നുമ്പോൾ ഏറ്റവും എളുപ്പം ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ഐറ്റമാണ് പുട്ടും പഴവും പഞ്ചസാരയും കഴിക്കാൻ പറ്റുന്ന ഒരു ഐറ്റമാണ്. അപ്പം അങ്ങനെ ഞാൻ ചിക്കനെല്ലാം റെഡിയാക്കി, ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കി, പുട്ടും ഉണ്ടാക്കി. എന്നിട്ട് ഞങ്ങൾ കഴിച്ചു. പിന്നെ പ്രത്യേകിച്ചൊന്നും കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. പിന്നെ കുറേ ക്ലീനിങ് ഐറ്റംസൊക്കെ ആയിരുന്നു. അപ്പോൾ ക്ലീനിങ് ഐറ്റം ക്ലീനിങ് വ്ളോഗ് ഞാൻ ആ രാത്രി നൈറ്റ് ക്ലീനിങ് വ്ളോഗുണ്ട് സ്റ്റൗവിൻ്റെയൊക്കെ, അത് ഞാൻ അടുത്ത ഇതിലിടാം. അപ്പം ഇതിൻ്റെ ബാക്കിയായിട്ട് അടുത്തത് അത് അതിലിടാം. അപ്പം ഞാൻ ആ ചിക്കൻ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയതായിരുന്നു, കൊള്ളായിരുന്നു എന്ന്. പിന്നെ പുട്ടും എൻ്റെ പുട്ടും പഴവും പഞ്ചസാരയും റെഡിയായി. അപ്പോൾ ഈ ഒരു വ്ളോഗ് ഇത്രയേ ഉള്ളൂ. ഇനി ഞങ്ങൾ കഴിച്ചു. പിന്നെ ഇനി എനിക്ക് അടുത്ത പരിപാടി എന്ന് പറയുന്നത് കുറച്ച് ക്ലീനിങ് ആണ്. ഞാൻ മുമ്പേ പറഞ്ഞായിരുന്നു സ്റ്റൗവൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യണം. അപ്പോൾ അതിൻ്റെ ഒരു വ്ളോഗ് ഞാൻ എടുത്തിട്ടുണ്ട് ഇതിൻ്റെ ബാക്കിയായിട്ട്. അപ്പോൾ അത് ഞാൻ അടുത്ത വ്ളോഗായിട്ട് ഇടാം, അല്ലെങ്കിൽ ഒത്തിരി ലെങ്തി ആയി പോവും. അത്രയും ലെങ്തി വരുമ്പോൾ ചിലപ്പം കാണത്തില്ലായിരിക്കും ആരും. അപ്പോൾ tata, bye bye, see you.